നമ്മളെ കുട്ടികൾ കോളേജിൽ പോകണം, നമ്മളെ കുട്ടികൾ പഠിക്കണം, നമ്മളെ കുട്ടികൾ നന്നാവണമെന്ന് നമുക്ക് എല്ലാവർക്കും അഭിപ്രായം ഉണ്ടല്ലോ. ഈ സദസ്സിലിരുന്ന് ചുയിങ്കം ചവക്കുന്ന ആളുണ്ട്. ഈ സദസ്സിൽ ഇപ്പം ഇരുന്നിട്ട് ചുയിങ്കം ചവക്കുന്ന ആളുണ്ട്. നമ്മളെ അഭിപ്രായം നമ്മളെ കുട്ടികൾ നേരാവണമെന്നാണ്. ഞാൻ ആരെയും വഷളാക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ, വിഷയത്തെ ഉൾക്കൊള്ളാൻ വേണ്ടി പറഞ്ഞതാണ്. രക്ഷിതാക്കൾ എന്ന റോൾ അഭിനയിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഈ സദസ്സിൽ ഇരുന്നിട്ട് ഇത് റെക്കോർഡ് ചെയ്യണത് എന്തിനാ? ഞമ്മക്ക് മനസ്സിലാക്കാനല്ല, വേറെ ആർക്കോ പറഞ്ഞു കൊടുക്കാനാണ് നമ്മൾ വിചാരിക്കണേ. വേറെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാനാണെങ്കിൽ ഓല് വന്നോട്ടെ, ഓൽക്ക് ഞാൻ വേറെ പറഞ്ഞു കൊടുക്കുമല്ലോ. ഈ സദസ്സിൽ ഔദ്യോഗിക റെക്കോർഡിങ്ങിനെ കുറിച്ചല്ല ഞാൻ പറയണത്, ഔദ്യോഗിക റെക്കോർഡിങ്ങിനെ കുറിച്ചല്ല. ഈ സദസ്സിലിരുന്ന് ഫോൺ എടുത്ത് ഇത് റെക്കോർഡ് ചെയ്യണത് ഈ പറഞ്ഞതൊന്നും ഇന്നോടല്ല, അബ്ദുറഹ്മാനോടാണ് എന്നുള്ള വിചാരത്തിൻ്റെ പുറത്തുനിന്നാണ്. ഇതൊക്കെ പറയേണ്ടത് ഗഫൂറിനോടായിരുന്നു എന്നുള്ള തോന്നലിൽ നിന്നാണ് ഇവിടെ ഇരുന്നത് റെക്കോർഡ് ചെയ്യാൻ തോന്നുന്നത്. ഗഫൂറിനൊന്ന് കേൾപ്പിച്ചു കൊടുക്കണമെന്നാണ്. ഗഫൂറിനോടല്ല, ഈ ഇരിക്കണ കുഞ്ഞാമ്മേനോട് തന്നെയാണ് ഈ വർത്താനം. കേൾക്കാൻ തയ്യാറുണ്ടെങ്കിൽ നേരാവും. അതുകൊണ്ട് രക്ഷിതാക്കളുടെ ശ്രദ്ധക്കുറവ് തന്നെയാണ് കുട്ടികളെ പ്രശ്നം. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി നാലാം ക്ലാസ് സ്കൂളിൽ വന്നിട്ട് അല്ലെങ്കിൽ നാലാം ക്ലാസ് മദ്രസയിൽ വന്നിട്ട് അടുത്തിരിക്കണ കുട്ടിനെ നാല് കാലും വാലുള്ള അങ്ങാടി കൂടെ മണ്ടണ സാധനത്തിൻ്റെ പേര് വിളിച്ചാൽ പെരേന്ന് വാപ്പമ്മാനെ വിളിച്ചതാണ്, അല്ലെങ്കിൽ ഇമ്മ വാപ്പാനെ വിളിക്കണത് കേട്ടതാന്ന് ഉറപ്പാണ്. വേറെ എവിടുന്ന് കിട്ടിയത്? വേറെ എവിടുന്നേ ഇത് കിട്ടിയത്? മാതാപിതാക്കൾ തന്നെയാണ് കുട്ടികളെ നന്നാക്കുന്നതും കേടുവരുത്തുന്നതും. രണ്ടാഴ്ച മുമ്പ് കുറ്റിപ്പുറത്തിനടുത്തുള്ളൊരു സ്കൂളിലേക്ക് രക്ഷിതാക്കൾക്ക് ഉമ്മമാർക്ക് മാത്രം ഒരു ക്ലാസ് എടുക്കാൻ എന്നോട് ചെല്ലാൻ പറഞ്ഞു. അപ്പം എന്തേ പ്രശ്നം ഉണ്ടായി എന്ന് ചോദിച്ചു ഞാൻ അവരോട്. അതിൽ പറഞ്ഞു, നഴ്സറി കുട്ടിനെ LP-യിലെ കുട്ടി ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു എന്നതാണ് പ്രശ്നം. നോണ പറഞ്ഞിട്ട് ഇസ്ലാം ദീൻ പ്രചരിപ്പിക്കേണ്ട ഒരു കാര്യം എനിക്കില്ല കേട്ടോ, സത്യമാണ് ഈ പറഞ്ഞത്. കുറ്റിപ്പുറത്തിനടുത്തുള്ളൊരു സ്കൂളിലേക്ക് ഉമ്മമാരുടെ മീറ്റിങ്ങിൽ പ്രസംഗിക്കാൻ ചെല്ലാൻ പറഞ്ഞു. എന്തേ പ്രശ്നം ഉണ്ടായി എന്ന് ചോദിച്ച പോലെ പറഞ്ഞു, നഴ്സറിയിൽ പഠിക്കുന്ന കുട്ടിയെ LP-യിൽ പഠിക്കുന്ന കുട്ടി ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു, അതുകൊണ്ട് എന്തേ കാരണം? ബാപ്പിയമ്മയും ഒളിവിലും മറവിലും ചെയ്യേണ്ട പല കാര്യങ്ങളും കുട്ടി ഉറങ്ങിയെന്ന് വിചാരിച്ച് ചെയ്യണത് ഓൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അതാണ് കാരണം. ഗൾഫ് ഫാമിലി അതിൽ വളരെ പ്രധാനമാണ്. ഗൾഫിൽ പോണതിന് ഞാനെതിരല്ല. ഫാമിലി സ്റ്റാറ്റസ് ഉള്ളവർ ഗൾഫിൽ പോയിക്കോട്ടെ, ഫാമിലിനെ കൊണ്ടുപോയിക്കോട്ടെ, ഞാനതിനെതിരല്ല. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറയുന്നത്, 20 20-ൻ്റെ ഒരു റൂമാണ് ആകെ ഉള്ളത്. അതിൽ തന്നെയാണ് കിച്ചണ്, അതിൽ തന്നെയാണ് ഡൈനിങ് ഹാള്, അതിൽ തന്നെയാണ് ബെഡ്റൂം. ഒരു കർട്ടൻ്റെ മറ ഉണ്ടാവും. ഏറ്റവും ചുരുങ്ങിയത് ശ്വാസം വിടുന്ന ഒച്ചെങ്കിലും കേൾക്കുമല്ലോ, അതിൻ്റെ താളെങ്കിലും കേൾക്കൂലേ? ഇതന്നെ പ്രശ്നം എന്ന് പറയുന്നത്. കുട്ടികളുടെ മുമ്പിൽ പലതും മറച്ചു വെക്കാൻ നമുക്ക് കഴിയണില്ല. ബാപ്പിയമ്മയും തന്നെയാണ് പഠിപ്പിക്കണത്. ബ്ലാക്ക് മൈലിംഗ് എന്ന് പറയുന്ന പ്രവർത്തനം ഉമ്മയാണ് കുട്ടിയെ പഠിപ്പിക്കണത്. ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ഉമ്മയെ പഠിപ്പിക്കണത്. എന്തേ കാരണം? വാപ്പാൻ്റെ കീശയെന്ന് 100 ഉറുപ്പ്യ എടുത്തു, വാപ്പാൻ്റെ കീശയെന്ന് 100 ഉറുപ്പ്യ എടുത്തു. അത് കുട്ടി കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി ചോദിച്ചു, അമ്മ എനിക്ക് ഐസ്ക്രീം വാങ്ങാൻ ഒരു 10 റുപ്യ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു തരൂല പറഞ്ഞു. എന്നാൽ ഞാൻ വാപ്പാൻ്റെ എടുത്ത് പറയുമെന്ന് പറഞ്ഞു. കൊണ്ടേക്കട എൻ്റെ 10 റുപ്യ പറഞ്ഞാണ് കൊടുത്തു. ഇതാണ് ബ്ലാക്ക് മെയിലിങ്. ഇത് ഉമ്മയെ പഠിപ്പിച്ചേ. പിന്നെന്താ വേണ്ടത്? വാപ്പാൻ്റെ കീശയെന്ന് 100 റുപ്യ എടുക്കേണ്ടി വരും. ഇന്നെ പോലത്തെ വാപ്പയൊക്കെ ആണെങ്കിൽ എടുത്താലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും കൊടുക്കൂല. എടുത്തോട്ടെ, കുഴപ്പമില്ല, ആവശ്യം വരുമ്പം കണ്ടനെ കിട്ടുമല്ലോ. ഓലെന്തേലൊക്കെ ഒന്ന് എടുത്ത് വെച്ചാൽ അത് അവസാനം ബാക്കിയുണ്ടാവും, നല്ലതാണ്. പക്ഷെ എന്ത് വേണം? ഒന്നുകിൽ കുട്ടികൾ കാണാതെ എടുക്കണം, അല്ലെങ്കിൽ കുട്ടി കണ്ടു എന്ന് വിചാരിക്കാം. എന്നാൽ വാപ്പ രാവിലെ കുപ്പായിട്ടും കണ്ട് എവിടേക്കെങ്കിലും പോകാനിറങ്ങുമ്പോൾ അമ്മ പറയണം, പിന്നെ കീശേത് ഞാൻ ഒരു 100 ഉറുപ്പ്യ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ എന്ന് പറയണത് കുട്ടി കേൾക്കണം. അപ്പോൾ മനസ്സിലായി ഇത് കട്ടതല്ല. ഇത് പറഞ്ഞും പഠിപ്പിച്ചും കൊടുക്കുന്നതിലുള്ള പരാജയമാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് മക്കൾ നന്നാവണം എന്നുള്ളതിന് വേറെ സൂത്രവാക്യമൊന്നുമില്ല, വാപ്പിമ്മി നന്നാവണം തന്നെ തന്നെയാണ്. മക്കളെ കൊണ്ട് വിജയിച്ച ആൾക്കാരുണ്ട്. ലോക ചരിത്രത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന മകൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട തോഴനായിരുന്ന ഇസ്ലാമിൻ്റെ രണ്ടാം ഖലീഫയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനൊരു മകനുണ്ടായിരുന്നു. അബ്ദുള്ള എന്നാണ് പേര്. മുത്തബിഉസ്സുന്ന എന്ന പേരിൽ അറിയപ്പെട്ട ആളാണ്. മുസ്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ അല്പം പോലും വ്യത്യാസമില്ലാതെ പിന്തുടർന്ന ആളായിരുന്നു അബ്ദുല്ലാഹിബ്നു ഉമർ. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി ഒരിക്കൽ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ വന്നു. കുട്ടികളെ കൂടിയും കണ്ടപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, സഹാബത്തെ, ഞാൻ നിങ്ങളോട് ഒരു കടങ്കഥ ചോദിക്കട്ടെയോ? ഞങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ ചോദിച്ചു. ചോദിച്ചോളി പറഞ്ഞു. നബി തങ്ങൾ ചോദിച്ചു, കൊമ്പും ചുള്ളിയില്ലാത്തൊരു മരത്തിൻ്റെ പേര് പറയും നിങ്ങൾ ചോദിച്ചു. എണച്ചമില്ലാത്ത കമ്പുകളില്ലാത്തൊരു മരം, അതിൻ്റെ പേര് പറയും ചോദിച്ചു. അപ്പോൾ സഹാബത്ത് ഇങ്ങനെ കുറേ നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, അള്ളാഹു റസൂലുഹു അലം, അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അറിയാം എന്ന് പറഞ്ഞു. അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അറിയാറ്. അപ്പം നബിതങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ഈത്തപ്പന മരമാണ് എന്ന് പറഞ്ഞു. സദസ്സ് പിരിഞ്ഞു പോകുമ്പോൾ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വാപ്പയായ ഉമർ ഖത്താബിനോട് പറഞ്ഞു, ഇപ്പ എനിക്കറിയായിരുന്നു അതിൻ്റെ ഉത്തരം. നബി തങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അത് ഈത്തപ്പനയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഞാനത് പറയാതിരുന്നതാണ്.
അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അവിടെ ചെറുക്ക, എന്തേ ഇജ്ജത് പറയാഞ്ഞത്? ഇജ്ജതാണ്ട് പറഞ്ഞിക്കാണെങ്കിൽ ഞാനെൻ്റെ കുപ്പായത്തിൻ്റെ കോളറൊക്കെ ഒന്ന് നേരാക്കിങ്ങാണ്ടുണ്ടാവും അവിടെ ഒരു ഇരുത്താണ്ട് ഇരിക്കാൻ, എന്നിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഫേസ്ബുക്കിലൊന്നാണ്ട് പോസ്റ്റാൻ, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല കേട്ടോ, ഉറപ്പല്ലേ? നമുക്ക് മനസ്സിലാണെങ്കിൽ അങ്ങനെ പറയണം, അതുകൊണ്ട് പറഞ്ഞതാ എന്ന്. അപ്പം മകൻ പറഞ്ഞു, വാപ്പ, എൻ്റെ വാപ്പയായ നിങ്ങൾ ഉത്തരം കിട്ടാതിരിക്കുന്ന ഒരു സദസ്സിൽ ഞാനതിന് മറുപടി പറയുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി എന്ന് പറഞ്ഞു. എന്താണ് മകൻ്റെ ഗുണം എന്ന് പറഞ്ഞത്? എന്തുകൊണ്ടുണ്ടായി എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് വർദ്ധിക്കണമെന്ന് കരുതിയിട്ടല്ലാതെ എൻ്റെ ഭാര്യയോട് ഇണ ചേർന്നിട്ടില്ല. ജിമാഇൻ്റെ നീയത്ത് കറക്റ്റായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഗുണം. നമ്മൾ ഒന്ന് ജിമാന് നീയത്ത് വെക്കലില്ല, കാരണം അതൊരു ഇബാദത്താന്ന് നമുക്ക് തോന്നിയിട്ടില്ല. നമുക്ക് കല്യാണം തന്നെ നമുക്ക് ഇബാദത്തല്ലല്ലോ. നമ്മൾ ആരെങ്കിലും കല്യാണത്തിന് പോകുമ്പോൾ ഒരു ഇബാദത്തിന് പോവുകയാണെന്ന് മനസ്സിൽ കരുതലുണ്ടോ? ഇല്ലല്ലോ. ചെന്നില്ലെങ്കിൽ അദ്രഹ്മാൻ എന്താ തോന്നുകയെന്നല്ലേ വിചാരിക്കല്. ഒന്ന് പോയി പോരാ, വേഗം ഒന്നാണ് പോയിങ്ങാണ്ടാണ് പോരാ, ചെന്നില്ലെങ്കിൽ പോകാൻ്റെ മുഖത്തേക്ക് പിന്നെ എങ്ങനെയാ നോക്കുക എന്നാണ്. ദീനിൻ്റെ 3-ൽ 2 പൂർത്തിയാക്കുന്ന ഒരു ഇബാദത്ത് നടക്കുന്ന സ്ഥലമാണ്. ഒന്ന് ചെന്ന് പോന്നില്ലെങ്കിൽ അള്ളാഹു തആലാക്ക് എന്താ തോന്നുകയെന്ന് വിചാരിച്ചിട്ട് നമ്മളാരും കല്യാണത്തിന് പോകലില്ല തന്നെ. അപ്പോൾ കാഴ്ചപ്പാടുകളിൽ ഒരുപാട് വ്യത്യാസം വന്നു. മാതാപിതാക്കളിൽ നിന്നാണ് മക്കൾ എന്തും പഠിക്കുന്നത്. റബീഉൽ അവ്വൽ 12-ന് 7ാം ക്ലാസ് പൊതുപരീക്ഷയിൽ ഫസ്റ്റ് കിട്ടിയിട്ട് കുട്ടി സ്റ്റേജമ്മ കയറി സമ്മാനം വാങ്ങിയാൽ സദസ്സിലിരിക്കണ വാപ്പ പറയും, ഇൻ്റെ ചെറുക്കനാണത്, മൂന്നാമത്തോൻ ആശിമ്, പഠിക്കാൻ നല്ല ഉഷാറാണ് എന്ന് പറയും. വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുത്തെങ്ങാണ്ട് സ്റ്റാറ്റസും വെക്കും. അതേ ചെറുക്കൻ കുരുത്തക്കേട് കാട്ടിയിട്ട് അങ്ങാടിന്ന് ആൾക്കാരുടെ നിന്ന് അടി കിട്ടിയാൽ പറയും, ഓൻ്റെ കൂട്ടുകെട്ടൊക്കെ മോശമായതുകൊണ്ട് ഓൻ അങ്ങനെ ആയതാണ് എന്ന്. അല്ല, എൻ്റെ ചെറുക്കനായതുകൊണ്ട് തന്നെയാണ്. റബീഉൽ അവ്വൽ 12-ന് സമ്മാനം വാങ്ങിയത് എൻ്റെ ചെറുക്കനായത് കൊണ്ടാണെങ്കിൽ കുരുത്തക്കേട് കാട്ടിയിട്ട് നാട്ടിരുന്ന് അങ്ങാടിന്ന് പേരടിക്ക് വെട്ട് കിട്ടിയതും നിന്റെ ചെറുക്കനായതുകൊണ്ട് തന്നെയാകുന്നു. രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ രക്ഷിക്കുന്ന ദാതാവ് എന്നാണ്. ഓൻ്റെ നന്മ ഏറ്റെടുക്കാൻ കഴിയണം, ഓൻ്റെ തിന്മയും ഏറ്റെടുക്കാൻ കഴിയണം. അതുകൊണ്ട് കുട്ടി കേടുവരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കുഴപ്പക്കാർ വാപ്പിമ്മയും തന്നെയാണ്, വേറെ ആരുമല്ല.
വേറെ ആരുമല്ല, വേറെ ആരും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കൂട്ടുകെട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ കൂട്ടുകെട്ട് വരെ മാതാപിതാക്കൾക്കനുസരിച്ചാണ് ഉണ്ടാവുന്നത്. മക്കളുടെ കൂട്ടുകെട്ട് വരെ മാതാപിതാക്കൾക്കനുസരിച്ചേ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഉണ്ടാവില്ല. എല്ലാവരോടൊന്നും എല്ലാ മനുഷ്യന്മാരും കൂട്ടുകൂടൂല. നമ്മൾ ചില സ്ഥലത്തൊക്കെ പെണ്ണന്വേഷിക്കാൻ ചെന്നാൽ, പുതിയാപ്പിളാരെ കുറിച്ച് അന്വേഷിക്കാൻ ചെന്നാൽ ആൾക്കാർ പറയും ചെറുക്കന് കുഴപ്പമൊന്നുമില്ല, ഓൻ്റെ കൂട്ടുകാരൊക്കെ വളരെ മോശമാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി ആള് മോശം തന്നെയെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. കൂട്ടുകെട്ട് മോശമാണെങ്കിൽ ആള് മോശം തന്നെയാണ്. അൽ മർഉ അലാ ദീനി ഖലീലിഹി എന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേലിലായിരിക്കും. ഏത് മനുഷ്യനും അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൽ വീഴും. ഈ ദീനിലേക്ക് ഒന്നാമത് വന്നാള് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. എന്തേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കളിക്കൂട്ടുകാരായിരുന്നു എന്നത് തന്നെയാണ് കാരണം. അതുകൊണ്ട് മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേലിലേ ഉണ്ടാവുള്ളൂ. നല്ലവരോടല്ലാതെ വാപ്പാരും പിന്നെ കമ്പനി കൂടരുത്, മക്കളെ കമ്പനി കൂടാൻ അനുവദിക്കുകയും ചെയ്യരുത്. മനുഷ്യൻ അവൻ്റെ കൂട്ടുകെട്ടിൻ്റെ മേലുണ്ടായിരിക്കും. അതുകൊണ്ട് നല്ല കൂട്ടുകെട്ടുകൾ, നല്ല കൂട്ടുകെട്ടുണ്ടാകണമെങ്കിൽ എന്ത് വേണം? നല്ല കൂട്ടുകെട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞേക്കണം, അപ്പോഴേ നല്ല കൂട്ടുകെട്ടുണ്ടാവുള്ളൂ. നല്ല കൂട്ടുകെട്ടുള്ള സംരംഭങ്ങളിലേക്ക് വിടണം, നല്ല കൂട്ടുകെട്ടുള്ള സംവിധാനങ്ങളിലേക്ക് വിടണം, നല്ല കൂട്ടുകെട്ടുള്ള കടയിൽ നിർത്തണം, നല്ല കൂട്ടുകെട്ടുള്ള ഓഫീസിൽ ജോലി ചെയ്യണം, അപ്പോഴേ നല്ല കൂട്ടുകെട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞു വന്നതാണ്. പ്രണയവിവാഹം 5 കാര്യങ്ങളെ കൊണ്ട് പരാജയപ്പെടും. അതുകൊണ്ട് കുറേ കണ്ട് യോജിക്കുമെങ്കിൽ അങ്ങോട്ട് നടത്തി കൊടുക്കായിരുന്നു എന്ന് ബാപ്പയാണെങ്കിൽ തീരുമാനിക്കരുത്, ഇമ്മയാണെങ്കിൽ തീരുമാനിക്കരുത്. ബാപ്പിമ്മ അല്ലെങ്കിൽ പിന്നെ തീരുമാനിച്ചോളി, ഓൽക്ക് മേത്തുന്നാണ്ട് ഒഴിവായി കിട്ടിയാൽ മതിയല്ലോ എങ്ങനെയും തന്നെ. പിന്നെ ഇന്നത്തെ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ ഒരു പ്രശ്നമാണ് മയക്കുമരുന്നിൻ്റെ പ്രശ്നം. നേരത്തെ പറഞ്ഞ മാതിരി പ്രശ്നങ്ങളുടെ കണക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പരിഹാരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് മാത്രമേ കാര്യമുള്ളൂ. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, അവനാൻ്റെ കുട്ടികളെ അവനാൻ നല്ലോണം നോക്കണം. നമ്മളെ കുട്ടികളെ നോക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. നമ്മളെ കുട്ടികളെ നോക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അതുകൊണ്ട് അവനാൻ്റെ മക്കളെ അവനാൻ നല്ലോണം നോക്കണം. ഇന്നത്തെ ഒരു പ്രശ്നം മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടതാണ്. മയക്കുമരുന്ന് എന്ത് വേണമെച്ചാൽ നമ്മളെന്നതിൻ്റെ കണക്ക് പറഞ്ഞിട്ടോ വ്യാപകമാണെന്ന് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ആദ്യം നമ്മളെ മക്കളെ മയക്കുമരുന്ന് എന്ന പ്രശ്നം പിടികൂടിയിട്ടുണ്ടോ എന്നെങ്ങനെ അറിയാം? അതാണ് ആദ്യം പഠിക്കേണ്ട കാര്യം. എങ്ങനെയാണ് അതറിയാം? ചുരുക്കത്തിൽ ഇങ്ങനെ മനസ്സിലാക്കുക, നിലവിലുള്ള സ്വഭാവത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായി മാറിയാൽ മയക്കുമരുന്ന് ഉപയോഗമുണ്ട്. നിലവിലുള്ള ഏത് സ്വഭാവത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുണ്ടെങ്കിലും, ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നല്ലോണം വർത്താനം പറഞ്ഞിരുന്ന ചെക്കനായിരുന്നു, ഇപ്പം മുണ്ടണന്നില്ല.
അല്ലെങ്കിൽ തീരെ വർത്താനം പറയാത്ത ആളായിരുന്നു, ഇപ്പോൾ പഞ്ചായത്ത് റേഡിയോ തുറന്നച്ച മാതിരിയാണ്. നിലവിലുള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. തീരെ ഭക്ഷണം കഴിക്കാത്ത ആളായിരുന്നു, ഇപ്പോൾ തീറ്റ തന്നെ ഒരു പരിപാടിയാണ്. അല്ലെങ്കിൽ തിന്നാവുമായിരുന്നു, ഇപ്പോൾ ഓന് ഭക്ഷണം തന്നെ വേണ്ട. ബാപ്പാനോടും ഉമ്മാനോടൊക്കെ നല്ല നിലയിൽ പെരുമാറിയുന്ന ആളായിരുന്നു, ഇപ്പം ഉമ്മാനെയും ബാപ്പാനെയും കണ്ണിൻ്റെ നേരെ കണ്ടൂടാ. അല്ലെങ്കിലോ ബാപ്പാനോടും ഉമ്മാനോടും വളരെ മോശമായി പെരുമാറിയുന്ന ആളാ, ഇപ്പം എന്തോ ഒരു സ്നേഹമാണെന്നറിയോ, ഇമ്മാക്ക് വളക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ട് സ്വർണത്തിൻ്റെ. ഇങ്ങനെ നിലവിലുള്ളതിൻ്റെ നേരെ എതിരായിട്ട് ആളാണ്ട് മാറിയാൽ പള്ളിക്കന്ന് വെള്ളിയാഴ്ചത്തെ ഉസ്താദിൻ്റെ വയത് കേട്ടതൊന്നും അല്ല, അത് സംഗതി ചെങ്ങായി അകത്ത് ചെന്നതാണ് എന്നാദ്യം മനസ്സിലാക്കുക. വയത് കേട്ടിട്ടുള്ള നന്നായാലും ഉണ്ടാവും കേട്ടോ, അത് ഇത്ര എളുപ്പമൊന്നും ഉണ്ടാവില്ല, ഇത് വളരെ പെട്ടെന്നുണ്ടാവും. ഇനി മാറ്റങ്ങളെ ഞാൻ ഇങ്ങനെ ഒരു 10-16 നമ്പർ ഇട്ട് എണ്ണിത്തരാം. മുഴുവനും കൂടി നിങ്ങൾ ഓർക്കണമെന്നൊന്നുമില്ല, പക്ഷെ ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരും. മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ ഉണ്ടായേക്കാവുന്ന മാറ്റങ്ങൾ ഇങ്ങനെ ഒരു 10-15 നമ്പർ ഇട്ട് ഞാൻ എണ്ണിത്തരാം. 1, ഭക്ഷണം കുറഞ്ഞു വരും. 2, ഉറക്കം കുറഞ്ഞു വരും. 3, ശരീരം മെല്ലിച്ചു പോകും. 4, കണ്ണിന് ചുവപ്പ് കളറ് വരും. 5, കണ്ണിൻ്റെ ചുറ്റുഭാഗത്തും കറുത്ത അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും. 6, അടുത്ത കുടുംബക്കാരോട് ദേഷ്യം കാണിക്കും. 7, അകന്ന കുടുംബത്തോട് അടുപ്പം കാണിക്കും. ഇളയമാൻ്റെ മകളെ കെട്ടിച്ചു കൊടുത്തേക്ക് ഇടക്കിടക്ക് പോകും എന്നർത്ഥം. അകന്ന കുടുംബത്തോട് താല്പര്യം കാണിക്കും, അടുത്ത കുടുംബത്തോട് ദേഷ്യം കാണിക്കും. ഒറ്റക്കിരിക്കാൻ ഇഷ്ടപ്പെടും. വാതിലൊക്കെ കുറ്റിട്ടിട്ട് റൂമിൽ ഒറ്റക്കിരിക്കാൻ ഇഷ്ടപ്പെടും. ഒഴിഞ്ഞിരിക്കുമ്പോൾ ദൂരേക്ക് നോക്കുന്നതായിട്ട് കാണും. ഒഴിഞ്ഞിങ്ങനെ ഇരുന്നിട്ട് ദൂരത്തേക്ക് ഇങ്ങനെ നോക്കുന്നതായിട്ട് കാണും. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന കൂട്ടുകാരുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നത് ശ്രദ്ധയിൽപ്പെടും. രാത്രി ഉറങ്ങുന്ന സമയത്ത് വാതിൽ കുറ്റിയിട്ടുറങ്ങും. രാവിലെ അടിച്ചു വാരുന്ന സമയത്ത് റൂമിൽ പേപ്പർ കത്തിച്ചതിൻ്റെ അടയാളം കാണും. അവൻ താമസിക്കുന്ന റൂമിലേക്ക് ചെന്ന് നോക്കിയാൽ ചന്ദനത്തിരി കത്തിച്ചതിൻ്റെ വാസനയുണ്ടോ എന്ന് തോന്നും. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത ചില പ്രത്യേകമായ പെട്ടികൾ, ചെറിയ ബോക്സുകളൊക്കെ റൂമിൽ ഇരിക്കുന്നതായി ശ്രദ്ധയിൽ വരും. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മൊബൈൽ, സൈക്കിള്, ലാപ്ടോപ്പ് തുടങ്ങിയ സാധനങ്ങൾ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതായി ശ്രദ്ധയിൽ വരും.
15 ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയുണ്ട്. 20 രൂപ, 30 രൂപ, 50 രൂപ പോലത്തെ ചെറിയ ചെറിയ കളവുകൾ വീട്ടിൽ നടക്കും. എല്ലാവർക്കും അറിയുന്നതും നിലവിൽ ഉപകാരമില്ലാത്തതുമായ സാധനങ്ങളുടെ പേര് ഇടക്കിടക്ക് പറയുന്നത് കേൾക്കും. CD, കല്ല്, ചാക്ക്, പൊടി, കട്ട തുടങ്ങി സാധനം എല്ലാവർക്കും അറിയും, പക്ഷെ ഒരു ഉപകാരവും കാണാൻ ചെല്ലോ അതിൻ്റെ. അങ്ങനത്തെ സാധനങ്ങളുടെ പേര് നിരന്തരമായി സംസാരിക്കുന്നത് ശ്രദ്ധയിൽ വരും. ചില സമയത്ത് മാത്രം ഉന്മേഷവും മറ്റു ചില സമയത്ത് തീരെ ഉന്മേഷമില്ലാതെയും കാണുന്നത് ശ്രദ്ധയിൽ വരും. പിന്നെ പഴയ അടയാളങ്ങൾ കുറേ ഉണ്ട്, അതിപ്പോൾ നിലവിലുണ്ടാവില്ല. മുമ്പൊക്കെ കള്ളുടിച്ചാൽ ആടും, WWW, പാടൂല. പഴയ അടയാളം നോക്കിയിട്ട് കാര്യമില്ല, പുതിയ അടയാളം നോക്കണം. അടുത്തൊല്ലത്തെ അടയാളം പറയണമെങ്കിൽ ഞാൻ അടുത്തൊല്ലം ഞാൻ ഇനിയും വരേണ്ടി വരും. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. നിലവിലുള്ള അടയാളമൊക്കെ ഞാൻ പറഞ്ഞതാണ്. ഇങ്ങനെയാണ്. മുമ്പ് ആടും, ഇപ്പം ആടൂല. മുമ്പ് വാസന ഉണ്ടാവും, ഇപ്പോൾ വാസന ഉണ്ടാവില്ല. മുമ്പ് കള്ളുടിച്ചാൽ വാസന ഉണ്ടാവും. നമ്മളീ റേഷൻ പീടിയിലൊക്കെ, റേഷൻ പീടിയിലെ മണ്ണെണ്ണ കരിഞ്ചന്തക്ക് വിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് റേഷൻ പീടിയിലെ മണ്ണെണ്ണക്ക് നീല കളറ് കൊടുത്തു. അങ്ങനെ റേഷൻ പീടിയിലൊക്കെ മണ്ണെണ്ണ ഇറക്കുമ്പോൾ മണ്ണെണ്ണ കൊടുന്നിറക്കണ ലോറിയുടെ ഡ്രൈവർ എടുത്തൊരു മരുന്നുണ്ടാവും, അതും കൂടി വാങ്ങി ഒറ്റിച്ചാൽ നീല കളറ് പൊയ്ക്കോളും എന്ന മാതിരിയാണ്. മയക്കുമരുന്ന് വിൽക്കുന്ന ആൾക്കാർ തന്നെ കണ്ണിന് ചോപ്പില്ലാതിരിക്കാൻ, വാസന ഇല്ലാതിരിക്കാനൊക്കെ നല്ല നല്ല സാധനങ്ങൾ കൊടുക്കും. ഊതിൻ്റെ വാസനയുള്ള പാക്കൊക്കെ ഉണ്ട്. കള്ളുടിച്ചാണ്ട് വരുമ്പോൾ തോന്നുക ഓ വല്ല അബുദാബിന്ന് ഫ്ലൈറ്റ് ഇറങ്ങി വരികയാണെന്നാ, ഊതിൻ്റെ വാസനയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പഴയ അടയാളങ്ങളൊന്നും നോക്കിയിട്ട് കാര്യമില്ല, പുതിയ അടയാളങ്ങളെ നോക്കണം. ഈ പറഞ്ഞിട്ടുള്ള 10-15 കാര്യങ്ങളെയാണ് പുതിയ അടയാളങ്ങൾ. ഒന്നുണ്ടായതിന് ബേജാറാണ്ട, മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ബേജാറാകാതെ ഇരിക്കും വേണ്ട. ഒരടയാളെ കാണുന്നുള്ളൂ വെച്ചാൽ ബേജാറാവൊന്നും വേണ്ട, ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാരണത്താലുണ്ടാവും. ചെങ്കണ്ണുണ്ടായാലും ഇപ്പോൾ കണ്ണ് ചോപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഒരടയാളത്തുമെന്നും ബേജാറാണ്ട. ഞാൻ ഈ എണ്ണിപ്പറഞ്ഞതിൽ നിന്ന് 3 അടയാളങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നല്ലോണം ബേജാറായിക്കോളി, സംഗതി പ്രശ്നമാണ്. ഇനി അങ്ങനെ ഒരാൾ മയക്കുമരുന്നിന് അടിമപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായാൽ എന്താണ് ചെയ്യേണ്ടത്? ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കണം. എന്താ ശാസ്ത്രീയമായ ചികിത്സ പറഞ്ഞാൽ? ശാസ്ത്രീയമായ ചികിത്സ പറഞ്ഞാൽ മൊബൈൽ എടുക്കുക. മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ ഓൺ ചെയ്താൽ ഇങ്ങനെ മേലെ ഗൂഗിള് വരും. അതിൽ കൈയമർത്തുക. അമർത്തിയിട്ട് അവിടെ De addiction centre near me എന്ന് ടൈപ്പ് ചെയ്യുക. എൻ്റെ തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ എന്നാണ് അതിൻ്റെ അർത്ഥം. മദ്യം മയക്കുമരുന്നിന് അടിമപ്പെട്ടവരെ ചികിത്സിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ഡി അഡിക്ഷൻ സെൻറ്റർ എന്നത്. അത് ടൈപ്പ് ചെയ്യാം. അത് എൻ്റർ ചെയ്ത് സെർച്ച് ചെയ്താൽ ഏറ്റവും അടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ പേര്, അവിടുത്തെ ഫോൺ നമ്പർ, അങ്ങോട്ട് എത്തിച്ചേരാനുള്ള ലൊക്കേഷൻ മാപ്പ്, ഈ മൂന്ന് സാധനങ്ങൾ മഹാനായ ഗൂഗിൾ അവറുകൾ പറഞ്ഞു തരുന്നതാണ്. ഒരു മടിയും വിചാരിക്കണ്ട, പെട്ടാൽ പെട്ടതന്നെയല്ലേ, കൊണ്ടുപോയിക്കോളാം. ഇനിയിപ്പോൾ കൊണ്ടുപോകുമ്പോൾ ആരെങ്കിലും അറിയോന്നൊന്നും വിചാരിക്കരുത്. കാരണം സംഗതി പിടുത്തം വിട്ടാലേ പിന്നെ വേണ്ടത് ചെയ്യേ നിർവാഹമുള്ളൂ. അതുകൊണ്ട് കൊണ്ടുപോവുക, ഡി അഡിക്ഷൻ സെൻറ്ററിൽ ചെല്ലുക. കൗൺസിലിംഗ് കൊണ്ട് മാറുന്നതാണെങ്കിൽ മരുന്ന് കൊടുക്കണ്ട. മരുന്ന് കൊണ്ടേ മാറുള്ളൂ വെച്ചാൽ ഒരു മടിയും വിചാരിക്കണ്ട, മരുന്ന് കൊടുക്കണം. മരുന്ന് കൊടുത്ത് ഒപ്പം കൗൺസിലിങ്ങും കൊടുത്ത് മാറ്റിയെടുത്തതിൻ്റെ ശേഷം ഏത് സാഹചര്യത്തിലാണോ ഇവൻ മയക്കുമരുന്നിന് അടിമപ്പെട്ടിട്ടുള്ളത് ആ സാഹചര്യം മാറ്റിക്കൊടുത്താലല്ലാതെ അതിൽ നിന്ന് പിന്മാറാൻ കഴിയുകയില്ല. ഏത് കോളേജിൽ നിന്നേ തുടങ്ങിയത് അവിടേക്ക് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. ഏത് സൂപ്പർ മാർക്കറ്റിൽ നിന്നേ തുടങ്ങിയത് അവിടേക്ക് പിന്നെ വിടരുത്. ഏത് കോഴിപ്പീടിന്നേ തുടങ്ങിയത് ആ കോഴിപ്പീടിക്ക് പിന്നെ പറഞ്ഞേക്കരുത്. ഏത് ഖത്തറിന്നാ തുടങ്ങിയത് ആ ഖത്തർക്ക് പിന്നെ വിടരുത്. എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ആ സ്ഥലത്തേക്ക് പിന്നീട് പറഞ്ഞേക്കാൻ പാടില്ല. സ്ഥലം മാറ്റി കൊടുക്കണം. എന്നാൽ മാത്രമാണ് അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കുക. എന്തുകൊണ്ട്? മദ്യം മയക്കുമരുന്നിൻ്റെ ഉപയോഗം എന്നത് ശൈത്താനിയായ പ്രവർത്തനമാണ്. അത് വേഗത്തിൽ മടങ്ങി വരും. ഇലാഹിയായ പ്രവർത്തനം പെട്ടെന്ന് മടങ്ങി വരൂല.